ആ, 500 ഓയിൽ, ആ ഒരു ഉജാലന്റെ സർപ്പും പൊടി, ആ പാൽപ്പൊടി. എത്ര? 1 കിലോന്റെ 500 ഉണ്ടല്ലേ? ആ, അപ്പം കൊടുത്തയക്കട്ടാ. പ്രദീപ, ആ മിതികാക്കാർക്ക് കുറച്ച് സാധനം കൊണ്ടുപോയി കൊടുത്താ. ഒരു 500 ഉജാലന്റെ പൊടിയും 500 പാൽപ്പൊടി 1 ലിറ്റർ ഓയിലും.
ആയിക്കോട്ടെ.
അതിൽ കൊള്ളും.
എന്നാ അത് ഞാൻ കൊടുത്തേണ്ടി വരാം.
ആ, പിന്നെ പൈസ അവിടുന്ന് തരും, വാങ്ങിക്കൊണ്ടിട്ടാ.
മുതലാളി കടയിലില്ലല്ലോ, ഇതിന്റെ പൈസ നമ്മൾ എടുത്താലോ?
ആ, എന്നാ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം നമുക്ക്. പാട്ടല്ല.
എത്ര ഇതിന്റെ പൈസ?
അതൊരു 495 റുപ്യ.
പൈസ കൈക്കൽ, ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം.
അങ്ങനെയാണെങ്കിലേ ഞാനൊരു നമ്പർ തരാം, അതിക്ക് ചെയ്താൽ മതി.
ആ, എത്ര നമ്പർ പറയും?
99 47 95 94 52.
94 52. ആ, ഇത് എന്റെ നമ്പറല്ലേ? ഇതിൽ സേവ് ആണ്. ഞാൻ ഇതിൽ ഈ നമ്പറിൽ അയക്കാം കേട്ടാ.
എന്നാ ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
പ്രദീപ് വീട്ടിൽ സാധനം കൊണ്ടുവന്നീനി, പൈസ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞിനി. ഞാൻ ഗൂഗിൾ പേ ചെയ്യാൻ നോക്കുമ്പോഴേ ആ നമ്പർക്ക് പൈസ പോണില്ല. എന്നാ പൈസ ഞങ്ങൾ വെച്ചോളി.
കടയിലെ നമ്പർക്ക് കേടൊന്നുമില്ലല്ലോ. കടയിലെ നമ്പർ ഇതിക്ക് ഇപ്പോഴും കൂടി പൈസ വന്നിട്ടുണ്ടല്ലോ. ഏത് നമ്പർക്ക് അങ്ങനെ അയച്ചത്?
ഈ നമ്പറിലാണ്, 99 47 95 94 52.
ഇത് പ്രദീപിന്റെ നമ്പറാണല്ലോ. ഇത് പ്രദീപിന്റെ നമ്പറാണല്ലോ. അത് ശരി, എന്നാ ആയിക്കോട്ടെ.
ആ.
പ്രദീപ, ഇവിടെ വാ.
എന്തേ?
എന്നാ ഇതേ മിരിങ്ങാക്ക തന്നതാണ്. അന്റെ മൊബൈലിക്ക് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ അയാൾ മൊബൈലിൽ റേഞ്ച് ഇല്ലാന്ന്, ഫോണില്ലാന്ന് പറഞ്ഞേ. എന്നാ തുടച്ചോ.
ഇന്ന് മുതലാളി അത് പിന്നെ
ഞാനേ ഈ കടയിലൊരു CCTV കൂടി വെക്കാത്തതിന്റെ കാരണം എന്താ പറയുക, നിങ്ങളൊക്കെ എനിക്ക് വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ്. ഇന്റെ കണ്ണൊന്നാണ്ട് മറിഞ്ഞപ്പോത്തിന് നിങ്ങൾ ഈ പണി എന്നോട് ചെയ്തത്. ഇന്റെ കുടുംബം നിങ്ങളെ കുടുംബമൊക്കെ ജീവിച്ചു പോകേണ്ടത് ഈ കടയിൽ നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെയല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ ഈ പണി ചെയ്യാൻ പോകേണ്ടത്? സംഗതി നിങ്ങൾ എടുക്കുമ്പോഴേ ഇത് ചെറിയ സംഖ്യ എടുക്കുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഇതൊക്കെ ഒരു മാസത്തിലും 2 മാസത്തിനൊക്കെ കൂട്ടുമ്പോൾ ഇത് വലിയൊരു സംഖ്യയായിട്ട് വരും. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെ രണ്ടാളെ കൂലി തരാനും എന്റെ കുടുംബം കഴിയാനും നിങ്ങളെ കുടുംബം കഴിയാനൊന്നും ഇത് ചെയ്യില്ല. പിന്നെ അത് നമുക്കൊരു ബാധ്യതയായിട്ട് മാറും. നിങ്ങളൊക്കെ ഞാനോ എന്റെ കൂടപ്പുറപ്പിന്റെ മാതിരിയാണ് കരുതിയിട്ടുള്ളത്. നിങ്ങളൊക്കെ എന്നോട് ഈ ചതി ചെയ്യാൻ പാടില്ല.